പത്ത് വർഷം മുൻപ് രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി എട്ടാം തീയതിയാണ് ഈ ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് നിൽക്കുന്ന അതിപുരാതനമായ ഒരു മുത്തശ്ശി ആൽമരം കനത്ത കാറ്റിലും മഴയിലും അതിൻ്റെ ഒരു വലിയ ശിഖരം ഒടിഞ്ഞു വീഴുകയും അത് തന്ത്രിയുടെ നിർദ്ദേശാനുസരണം മുറിച്ചു മാറ്റിക്കൊണ്ടിരുന്ന സമയത്ത് അതിൻ്റെ ഒരു മുറിപ്പാടിൽ ഒരു ഓംകാര രൂപം പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഒരു ചെറിയ ശ്രീകോവിൽ പോലെ കെട്ടി ഇവിടെ അത് സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ അതിൽ ഒരു ഗണപതിയുടെ രൂപം കൂടി പ്രത്യക്ഷപ്പെടുകയുണ്ടായി. അതിശയ അതിശയകരമായൊരു സംഭവമായി മാറുകയും ഈ സമീപ പ്രദേശങ്ങളിലും ഇതിൻ്റെ അടുത്തുള്ള ദേശങ്ങളിലുള്ളവർക്കുമെല്ലാം അതിശയമാവുകയും ധാരാളം ഭക്തജനങ്ങൾ ഇതിൽ ആകൃഷ്ടരായി നിത്യേന ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാഭാവം മുൻപ് ക്ഷേത്രത്തിൽ വച്ച അഷ്ടമംഗല ദേവപ്രശ്ന വിധിപ്രകാരം പ്രഭാതത്തിൽ ഉണ്ണിക്കണ്ണനായും വൈകുന്നേരം നരസിംഹമൂർത്തിയുമായും ആണ് പറയപ്പെട്ടിട്ടുള്ളത്. ഈ വൈകുന്നേരം നരസിംഹമൂർത്തി ഭാവത്തിൽ ഭഗവാൻ കുടികൊള്ളുന്നതിനാൽ ഭഗവാന്റെ ആ സമയത്തെ രൗദ്രഭാഗം കുറയ്ക്കുന്നതിനായിട്ട് ക്ഷേത്രക്കുളം ഈ ക്ഷേത്രത്തിൻ്റെ നടയുടെ ദർശനമായി മുമ്പിൽ തന്നെ വേണമെന്ന് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതും നാഴിയും പിടിയും എന്ന് പറയുന്ന വഴിപാട് നാഴി അരിയും ഒരു പിടി അരിയും ചേർത്ത് തയ്യാറാക്കുന്ന ഒരു പ്രത്യേകം വെള്ള നിവേദ്യമാണ്. ഉദ്ദിഷ്ട കാര്യത്തിന് ഏറ്റവും ശ്രേഷ്ഠമായ വഴിപാടാണ് ഇത് എന്ന് ഈ നാട്ടിലും ഈ ദേശത്തെല്ലായിടത്തും വളരെ പ്രസിദ്ധമാണ്. ഈ വഴിപാടിൽ ആകൃഷ്ടരായി ധാരാളം ആളുകൾ നാൾക്കുനാൾ ഈ വഴിപാടുകൾ നടത്തി അതിൻ്റെ എണ്ണം ക്രമാതീതമായി ക്ഷേത്രത്തിൽ വർദ്ധിച്ചു വരുന്നുമുണ്ട്. ഹരി ഓം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഈ ക്ഷേത്രം ernakulam ജില്ലയിൽ kizhakkambalam പഞ്ചായത്ത് ഞാറള്ളൂർ എന്ന ദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിൻ്റെ പഴക്കം നിർണ്ണയിക്കാൻ സാധിച്ചിട്ടില്ല. അതിപുരാതനമായിട്ടുള്ള ഒരു ക്ഷേത്രമാണിത്. നവനീത കണ്ണനാണ് ഇവിടുത്തെ പ്രതിഷ്ഠ, പ്രധാന പ്രതിഷ്ഠ. രണ്ട് കൈയിലും വെണ്ണ പിടിച്ചുകൊണ്ട് ഒരു കോണകം ധരിച്ചു നിൽക്കുന്ന ഒരു ഉണ്ണിക്കണ്ണൻ്റെ ഭാവത്തിലുള്ള പ്രതിഷ്ഠയാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാഭാവം മുൻപ് ക്ഷേത്രത്തിൽ വച്ച അഷ്ടമംഗല ദേവപ്രശ്ന വിധിപ്രകാരം പ്രഭാതത്തിൽ ഉണ്ണിക്കണ്ണനായും വൈകുന്നേരം നരസിംഹമൂർത്തിയുമായും ആണ് പറയപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് വൈകുന്നേരം കടുംപായസം, പാനകം പോലുള്ളതായ നേദ്യങ്ങളും രാവിലെ തൃക്കൈവെണ്ണ, പാൽപ്പായസം, പഴപഞ്ചസാര എന്നീ നിവേദ്യങ്ങളും നിത്യേന പതിവുണ്ട്. ഈ വൈകുന്നേരം നരസിംഹമൂർത്തി ഭാവത്തിൽ ഭഗവാൻ കുടികൊള്ളുന്നതിനാൽ ഭഗവാന്റെ ആ സമയത്തെ രൗദ്രഭാഗം കുറയ്ക്കുന്നതിനായിട്ട് ക്ഷേത്രക്കുളം ഈ ക്ഷേത്രത്തിൻ്റെ നടയുടെ ദർശനമായി മുമ്പിൽ തന്നെ വേണമെന്ന് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതും അത് പ്രകാരം നിലവിൽ ക്ഷേത്രക്കുളം ക്ഷേത്രത്തിൻ്റെ നേരെ പടിഞ്ഞാറ് ഭാഗം മുൻവശം കൊണ്ടാണ് ഇപ്പോൾ നിലകൊണ്ടിരിക്കുന്നത്. ഈ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകളെന്ന് പറയുന്നത് അകസാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാന പൂജ. രാവിലെ ക്ഷേത്രം നട തുറക്കുന്നത് മുതൽ രാത്രി അത്താഴപൂജ കഴിഞ്ഞ് നട അടയ്ക്കുന്നത് വരെ ആ ഒരു ദിവസത്തെ മുഴുവൻ കാര്യങ്ങളും ഒരു വ്യക്തി ഏറ്റെടുത്ത് നടത്തുന്ന പൂജയാണ് അഹസ്. അതാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനമായിട്ടുള്ള പൂജ. പിന്നെ നിവേദ്യ വിഷയങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് പാൽപ്പായസം, പിന്നെ നാഴിയും പിടിയും എന്നീ വഴിപാടുകൾ. നാഴിയും പിടിയും എന്ന് പറയുന്ന വഴിപാട് നാഴി അരിയും ഒരു പിടി അരിയും ചേർത്ത് തയ്യാറാക്കുന്ന ഒരു പ്രത്യേകം വെള്ള നിവേദ്യമാണ്. ഉദ്ദിഷ്ട കാര്യത്തിന് ഏറ്റവും ശ്രേഷ്ഠമായ വഴിപാടാണ് ഇത് എന്ന് ഈ നാട്ടിലും ഈ ദേശത്തെല്ലായിടത്തും വളരെ പ്രസിദ്ധമാണ്. ഈ വഴിപാടിൽ ആകൃഷ്ടരായി ധാരാളം ആളുകൾ നാൾക്കുനാൾ ഈ വഴിപാടുകൾ നടത്തി അതിൻ്റെ എണ്ണം ക്രമാതീതമായി ക്ഷേത്രത്തിൽ വർദ്ധിച്ചു വരുന്നുമുണ്ട്. വൈകുന്നേരം നരസിംഹമൂർത്തിയുടെ ഭാവമായതിനാൽ കടുംപായസം, പാനകം പോലെയുള്ളതായ വഴിപാടുകളും ഉദ്ദിഷ്ടകാര്യ സിദ്ധിക്കായും കാര്യസാധ്യത്തിനായും പറയപ്പെടുന്നുമുണ്ട്. ക്ഷേത്രത്തിലെ ഒരു വർഷത്തെ പ്രധാന കാര്യങ്ങൾ പരിശോധിച്ചാൽ മുൻപ് പറഞ്ഞതുപോലെ എല്ലാ മലയാള മാസവും ഒന്നാം തീയതി നടക്കുന്ന വിശേഷാൽ കൂട്ട ഗണപതി ഹോമമുണ്ട്. അത് കൂടാണ്ട് എല്ലാ മാസത്തിലും നവഗ്രഹ പൂജയും കുചേല ദിനം, അതേപോലെ പൂ വിജയദശമി, ദുർഗാഷ്ടമി എന്നീ പൂജകളും കൂടാതെ എല്ലാ അമാവാസ് കർക്കിടകത്തിലെ അമാവാസിക്കും തിലകവനം, ആണ്ട് ഉത്സവമായിക്കൊണ്ട് കുംഭമാസത്തിൽ കാർത്തിക രോഹിണി മകീരം ദിവസങ്ങളിൽ ഇരുപത്തഞ്ച് കലശത്തോടും ശ്രീഭൂതബലിയോടും കൂടി ഉത്സവാഘോഷ ചടങ്ങുകളുമാണ് ഈ ക്ഷേത്രത്തിൽ നടക്കുന്ന പ്രധാന വഴിപാടുകളും പൂജകളും വാർഷികമായും മാസിക അടിസ്ഥാനത്തിലും ആചരിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ ഈ ക്ഷേത്രത്തിലെ മേൽശാന്തി ഈ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് തന്നെയുള്ള ഇല്ലത്തെ ചൂഴികുന്നത്തുമനയിലെ നാരായണൻ നമ്പൂതിരി അവർകളാണ്. ഏകദേശം പത്ത് വർഷമായിട്ട് അദ്ദേഹമാണ് ഇവിടുത്തെ മേൽശാന്തി. ഈ ക്ഷേത്രത്തിൻ്റെ തന്ത്ര താന്ത്രിക കർമ്മങ്ങളും തന്ത്രവിധിയും കൈകാര്യം ചെയ്യുന്നത് പുലിയന്നൂർ മുരളി നാരായണൻ നമ്പൂതിരിപ്പാട് അവറുകളുമാണ്. പത്ത് വർഷം മുൻപ് രണ്ടായിരത്തി അഞ്ച് ഫെബ്രുവരി എട്ടാം തീയതിയാണ് ഈ ക്ഷേത്രത്തിൻ്റെ മുൻവശത്ത് നിൽക്കുന്ന അതിപുരാതനമായ ഒരു മുത്തശ്ശി ആൽമരം കനത്ത കാറ്റിലും മഴയിലും അതിൻ്റെ ഒരു വലിയ ശിഖരം ഒടിഞ്ഞു വീഴുകയും അത് തന്ത്രിയുടെ നിർദ്ദേശാനുസരണം മുറിച്ചു മാറ്റിക്കൊണ്ടിരുന്ന സമയത്ത് അതിൻ്റെ ഒരു മുറിപ്പാടിൽ ഒരു ഓംകാര രൂപം പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അത് അങ്ങനെ തന്നെ തന്ത്രനിർദ്ദേശപ്രകാരം ഒരു ചെറിയ ശ്രീകോവിൽ പോലെ കെട്ടി ഇവിടെ അത് സ്ഥാപിക്കുകയും ചെയ്തു. എന്നാൽ അതിൽ ഒരു ഗണപതിയുടെ രൂപം കൂടി പ്രത്യക്ഷപ്പെടുകയുണ്ടായി ആ ഓംകാര രൂപത്തിൽ. അത് അതിശയ അതിശയകരമായൊരു സംഭവമായി മാറുകയും ഈ സമീപ പ്രദേശങ്ങളിലും ഇതിൻ്റെ അടുത്തുള്ള ദേശങ്ങളിലുള്ളവർക്കുമെല്ലാം അതിശയമാവുകയും ധാരാളം ഭക്തജനങ്ങൾ ഇതിൽ ആകൃഷ്ടരായി നിത്യേന ഈ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തിലെ നിലവിലെ വിശേഷങ്ങളെന്ന് പറയുന്നത് എല്ലാ മലയാള മാസം ഒന്നാം തീയതി വിശേഷാൽ ഗണപതി ഹോമം പൂജകൾ, കൂടാതെ എല്ലാ മലയാള മാസവും രണ്ടാമത്തെ ഞായറാഴ്ച നവഗ്രഹത്തിന് പൂജ, പ്രധാന ദേവന് നിത്യേന മണികൊട്ടി പൂജയും വൈകുന്നേരം ദീപാരാധനയും, നാഗങ്ങൾക്ക് എല്ലാ ആയില്യങ്ങൾ തോറും വിശേഷാൽ പൂജയും, ഇപ്രകാരമുള്ള ചടങ്ങുകളിലൂടെയാണ് ദൈനംദിന കാര്യങ്ങൾ ക്ഷേത്രത്തിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സമീപകാലത്ത് ധാരാളം ആളുകൾ ഇതിൽ ആകൃഷ്ടരായി ഈ ക്ഷേത്രത്തിലേക്ക് വരികയും ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളിൽ ഇടപെട്ട് നല്ല രീതിയിൽ ഇതിൽ മുന്നോട്ട് കൊണ്ടുപോകാനും ഇപ്പോൾ സാധിക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിലെ പ്രധാന ദേവനായിട്ടുള്ള ഉണ്ണിക്കണ്ണന് പുറമെ ഭുവനേശ്വരി, ഭദ്രകാളി, നാഗരാജാവ്, നാഗയക്ഷി, ഉത്തമ ബ്രാഹ്മണ രക്ഷസ്, മധ്യമ ബ്രാഹ്മണ രക്ഷസ്, കൂടാതെ നവഗ്രഹം എന്നീ പ്രതിഷ്ഠകളാണ് നിലവിലുള്ളത്.